എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബീറ്റൽ ക്രോസ് പാലാട് വിൽപ്പനക്ക്. നല്ല ചെവി നീളം, ഇടനീട്ടമെല്ലാം ഉണ്ട്. നല്ല തീറ്റയും കുടിയും. രണ്ട് പ്രസവം കഴിഞ്ഞു. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. കുട്ടികളെ പിരിച്ചതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,900 രൂപ. സ്ഥലം തിരൂരിനടുത്ത് കുറ്റിപ്പാല. രണ്ട് കാളകൾ വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായം. വളർത്താനും ഒലിയത്ത് നേർച്ച ആവശ്യങ്ങൾക്കും അനുയോജ്യം. ഒന്ന് കാങ്കയം കാളയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 80,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ കാളിക്കാവ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 88,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് തുവക്കാട്. ഹോങ്കോങ് കാള വിൽപ്പനക്ക്. ഒറിജിനൽ ബ്രീഡാണ്. 2 വയസ്സിന് മുകളിൽ പ്രായം. ക്രോസിങ് നിർത്താനൊക്കെ അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 77,000 രൂപ. സ്ഥലം വേങ്ങര. ഫാൻസി ഇനം ഗനിക്കോഴികൾ വിൽപ്പനക്ക്. എല്ലാം മിക്സഡാണ്. ലവാൻഡർ, വൈറ്റ്, അങ്ങനെ പല ഐറ്റംസിലുമുണ്ട്. 2 മാസം പ്രായം. 30 പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 220 രൂപ. സ്ഥലം കോട്ടയം. വളർത്താനും കാളകൂട്ട് മത്സരങ്ങളിലെല്ലാം പങ്കെടുപ്പിക്കാൻ അനുയോജ്യമായ രണ്ട് കാളകൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 90,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് തൂവക്കാട്. വളർത്താൻ അനുയോജ്യമായ രണ്ട് തരം പശുക്കുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും നല്ല ഇണക്കവുമുള്ള പശുക്കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് 13,000 രൂപ. സ്ഥലം വളാഞ്ചേരി. രണ്ട് കൂളി എരുമക്കുട്ടികൾ വിൽപ്പനക്ക്.
നല്ല ഇടനീട്ടൊക്കെയുള്ള എരുമക്കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് 28,500 രൂപ. സ്ഥലം വളാഞ്ചേരി.
നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ക്രോസിംഗ് നിർത്താനെല്ലാം അനുയോജ്യമായ ഒരു മുട്ടൻ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് കുട്ടിപ്പാറ കരോപ്പറമ്പ്. 4 പീസ് കൊളംബിയൻ ബ്രഹ്മ വിൽപ്പനക്ക്. ഒരു മെയിലും 3 ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. 10 മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 1500 രൂപ. സ്ഥലം തിരൂരിനടുത്ത് മംഗലം. വലിയൊരു ആട് വിൽപ്പനക്ക്. 3 പ്രസവം കഴിഞ്ഞു, കുട്ടികളെ പിരിച്ചതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,900 രൂപ. സ്ഥലം മഞ്ചേരി കുട്ടിപ്പാറ കരോപ്പറമ്പ്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു മലബാരി ആടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. അത്യാവശ്യം വലിപ്പം എല്ലാമുള്ള ഒരാടാണ്. നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 13,600 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ചെറിയൊരു പാലാട് വിൽപ്പനക്ക്. ഫസ്റ്റ് പ്രസവം കഴിഞ്ഞു, കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു. വളർത്താൻ അനുയോജ്യമായ ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,200 രൂപ. സ്ഥലം എടവണ്ണ. വളർത്താൻ അനുയോജ്യമായ ഒരു ബീറ്റൽ പടക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 7,200 രൂപ. സ്ഥലം എടവണ്ണ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. അക്കീക്കത്ത് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 90,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് ചെമ്പ്ര.
അതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.